നമസ്കാരം, അനന്തു. LinkedIn നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും ഉപയോഗിക്കുന്നത് ഒരു ജോലി നേടിയെടുക്കാൻ വേണ്ടി തന്നെയാണ്. ഇവിടെ പലരുടെയും ധാരണ LinkedIn നൗക്രിയൊക്കെ പോലെ ഒരു ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോം മാത്രമാണ് എന്നുള്ളതാണ്. പലപ്പോഴും ആ ഒരു തെറ്റിദ്ധാരണ കൊണ്ട് തന്നെയാണ് നമുക്ക് LinkedIn ഉപയോഗിച്ചൊരു ജോലി കിട്ടാൻ സാധിക്കാത്തത് തന്നെ. സോ LinkedIn job സെർച്ചിനെ പറ്റിയാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം നമ്മൾ LinkedIn വഴി ഒരു ജോലി നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യം, നൗക്രിയോ അല്ലെങ്കിൽ ഷൈനോ ഇൻഡീഡോ മോൺസ്റ്ററോ ഒക്കെ പോലെ ഒരു ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോം മാത്രമല്ല LinkedIn എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. അതുപോലെ തന്നെ നമ്മൾ റെസ്യൂമയിൽ LinkedIn ലിങ്ക് വെക്കാം എന്ന് പലരും സജസ്റ്റ് ചെയ്യുമ്പോൾ അത് വെക്കാറുന്ന ആൾക്കാരുണ്ട്. റെസ്യൂമയിൽ നിന്നുള്ള ആ ലിങ്ക് കയറി നോക്കുന്ന സമയത്ത് വളരെ ബ്ലാങ്ക് ആയിട്ടുള്ള കണ്ടന്റ് ഒന്നും ഇല്ലാത്തൊരു പ്രൊഫൈലായിരിക്കും പലപ്പോഴും കാണുകയും ചെയ്യുക. അപ്പോൾ മുൻപുള്ള വീഡിയോസിൽ തന്നെ പറഞ്ഞിട്ടൊരു കാര്യമാണ്, നമ്മളെപ്പോഴും ഒരു LinkedIn പ്രൊഫൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെസ്യൂമേക്കാട്ടിലുപരി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും LinkedIn profile വഴി എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ റെസ്യൂമേൽ പറഞ്ഞിരിക്കുന്നതെല്ലാം അതിനപ്പുറത്തേക്കുള്ള കണ്ടന്റും LinkedIn ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ LinkedIn profile കൊണ്ട് ഒരു യൂസ് ഉണ്ടാവുകയുള്ളൂ. ആൻഡ് നിങ്ങൾ LinkedIn വഴി ഒരു ജോബ് സെർച്ച് നടത്തുന്ന സമയത്ത് എപ്പോഴും നിങ്ങളുടെ റെസ്യൂമേ ആവണില്ല അവരാദ്യം നോട്ടീസ് ചെയ്യുക. ചിലർ റെസ്യൂമേ അപ്ഡേറ്റ് ചെയ്യാറ് പോലും ഉണ്ടാവില്ല LinkedIn profile. ആ സമയത്ത് റെസ്യൂമേലുള്ള കണ്ടന്റും അതിനപ്പുറവും നമ്മുടെ LinkedIn profile ഉണ്ടാവുക എന്നുള്ളത് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഒരു ജോബ് സെർച്ചിന് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം LinkedIn profile excellent ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. റൈറ്റ് ഫ്രം the beginning നല്ലൊരു photo, cover photo, proper headline, about, നമ്മളുടെ എക്സ്പീരിയൻസ്, അതിൻ്റെ details, qualification details, skills, additional certifications, ഇതെല്ലാം കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കുക. ഏറ്റവും മിനിമം ഒരു 100 കണക്ഷൻസ് എങ്കിലും ഫെയർലി ഒരു 500 കണക്ഷൻസ് ഉണ്ടാവുക ഏറ്റവും നല്ല കാര്യം. കാരണം നമ്മളിതിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്, നമ്മൾ സീരിയസ് ആയിട്ട് കരിയറിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട് എന്നൊക്കെയുള്ളൊരു ഐഡിയ കൺവേ ചെയ്യാനുള്ളതാണ് അതൊക്കെ. അതോടൊപ്പം ആക്റ്റീവ് ആയിരിക്കുക. ഇപ്പോൾ ഇതേ സമയം ഞങ്ങളുടെ ടീമാണെങ്കിലും റെസ്യൂമെ പ്രിപ്പറേഷൻ പോലെ തന്നെ LinkedIn പ്രൊഫൈൽ പ്രിപ്പറേഷനും മേക്ക് ഓവറും ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ ഇതുപോലെ ഒരു ടീമിനെ ഒരു എക്സ്പേർട്സിനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ, ഒരു പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ LinkedIn പ്രൊഫൈൽ എക്സലൻ്റ് ആക്കി തരും. പക്ഷേ അത് റിക്രൂട്ടേഴ്സിന് അറിയാം, മറ്റൊരാൾ ചെയ്ത് കൊടുത്തതാണോ എന്നുള്ളത് അവർക്കറിയാൻ പറ്റും. അതിനപ്പുറത്തേക്ക് ഇത് നിങ്ങളുടെ ഒറിജിനൽ കാര്യങ്ങളാണ്, നിങ്ങൾ കുറച്ച് കമ്മിറ്റ്മെൻറ്റ് കാണിക്കുന്നുണ്ട് എന്നൊക്കെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ ആക്റ്റീവ് ആയിരിക്കുക. ഇതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കണക്ഷൻസ് ഉണ്ട്, കണ്ടൻറ്റ് ക്രിയേഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് നല്ല കണ്ടൻറ്റ് ഷെയർ ചെയ്യുന്ന ആൾക്കാരെ കണ്ടെത്തി അവരെ ഫോളോ ചെയ്യാം, അവരുടെ പോസ്റ്റുകൾക്ക് റിയാക്ട് ചെയ്യാം, കമൻറ്റ് ചെയ്യാം, അങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ അവൈലബിൾ ആണ്. സോ നമ്മൾ കുറച്ച് എൻഗേജ്മെൻറ്റ്സ് നടത്തുക, കുറച്ച് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ക്രിയേറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. സോ അങ്ങനെ നമ്മളുടെ അക്കൗണ്ടിൽ കുറച്ച് ആക്റ്റീവായിട്ടിരിക്കുന്നത് തന്നെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നല്ലൊരു പ്രൊഫൈൽ ഉണ്ടാക്കുക, അതുപോലെ LinkedIn ആക്റ്റീവ് ആയിരിക്കുക, എൻഗേജ്മെൻറ്റ്സ്, വാല്യൂ അഡീഷനിലൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്യുക. ഇത് രണ്ടും നമ്മൾ ഏറ്റവും ആദ്യം മേജറായിട്ട് മൈൻഡിൽ കീപ്പ് ചെയ്യുക ബിഫോർ അപ്ലൈയിങ് ഫോർ ജോബ്സ്. ഇനി LinkedIn നമുക്ക് ജോബ്സ് എന്ന് പറയുന്നൊരു സെപ്പറേറ്റ് ടാബ് തന്നെയുണ്ട്. അതായത് ഒരു സെപ്പറേറ്റ് ഭാഗം അതിനുവേണ്ടി LinkedIn മാറ്റി വെച്ചിട്ടുണ്ട്. സോ നമുക്ക് LinkedIn ജോബ്സിലേക്ക് പോകുമ്പോൾ നോർമലി നമ്മളുടെ ഒരു എക്സിസ്റ്റിംഗ് പ്രൊഫൈലുമായിട്ട് ബന്ധപ്പെട്ട നമ്മളുടെ ക്വാളിഫിക്കേഷൻസും എക്സ്പീരിയൻസും സ്കിൽസും ഓൾറെഡി നമ്മൾ പ്രൊഫൈലിൽ കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ യൂഷ്വലി linkedin നമുക്ക് സജഷൻസ് തരും, നിലവിൽ ഈ നമ്മുടെ പ്രൊഫൈലായിട്ട് മാച്ച് ചെയ്യുന്ന വേക്കൻസീസ് എന്തൊക്കെയാണ് എന്നുള്ളത്. അതായിരിക്കും പലപ്പോഴും നമ്മൾ ആ ജോബ്സിൻ്റെ ടാബ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നത്. ജോബ്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെർച്ച് ഓപ്ഷനാണ് ഏറ്റവും മേളിൽ കാണാം. ആ സെർച്ച് ടാബിൽ പോയിട്ട് നിങ്ങൾ നോക്കുന്ന ഒരു പൊസിഷൻ ഏതാണ് എന്ന് നിങ്ങൾക്ക് അവിടെ സെർച്ച് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ അപ്ലൈ ചെയ്യണമെന്ന് കരുതുന്ന നിങ്ങളുടെ പൊസിഷൻ, നിങ്ങളുടെ ടൈറ്റിൽ, റോള് നിങ്ങൾക്ക് വെച്ച് സെർച്ച് ചെയ്യാനായിട്ട് സാധിക്കും. സോ അങ്ങനെ ഒന്ന് സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു റോളിലേക്ക് ഇപ്പം ഹയറിംഗ് നടത്തുന്ന കമ്പനികളുടെ ജോബ് പോസ്റ്റിങ്ങുകളുടെ എല്ലാം ലിസ്റ്റ് അവിടെ വരും. അതിൽ തന്നെ എഗെയിൻ ഫിൽട്ടർ ചെയ്യാൻ ഓപ്ഷൻസ് ഉണ്ടാവും. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ലെവൽ അനുസരിച്ചും കമ്പനികൾ അല്ലെങ്കിൽ ലൊക്കേഷൻ ബേസ്ഡ് ആയിട്ടും ഒക്കെ നിങ്ങൾക്ക് അതിനെ ഫിൽട്ടർ ചെയ്ത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള വേക്കൻസീസ് കണ്ടു കഴിഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിൽ ആ ജോബ് ഡിസ്ക്രിപ്ഷൻ അവിടെ കാണാൻ സാധിക്കും. സോ ഇവർ എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് അവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളതെല്ലാം നമുക്കവിടെ വായിച്ച് നോക്കാം. പലപ്പോഴും നമുക്ക് അവിടെ ഡയറക്റ്റ്ലി ഒറ്റ ക്ലിക്കിൽ തന്നെ ആപ്ലിക്കേഷൻ പോകും. സോ that ഒരു റിക്രൂട്ടറുടെ മുമ്പിലേക്ക് നമ്മുടെ linkedin പ്രൊഫൈൽ ഒരു റെസ്യൂമെ പോലെ അവരുടെ മുമ്പിൽ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതേസമയം നമ്മുടെ പ്രൊഫൈലിൽ റെസ്യൂമെ അപ്ഡേറ്റ് ചെയ്യാനായിട്ടൊരു ഓപ്ഷനും കൂടിയുണ്ട്. നിങ്ങൾ പ്രൊഫൈലെടുത്ത് സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഡേറ്റ പ്രൈവസി എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ജോബ് സീക്കിംഗ് പ്രിഫറൻസസ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അവിടെ ജോബ് ആപ്ലിക്കേഷൻ സെറ്റിംഗ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റെസ്യൂമെ അപ്ലോഡ് ചെയ്യാനായിട്ട് അവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഒരു ജോബ് ആപ്ലിക്കേഷനൊക്കെ പോകുമ്പോൾ റെസ്യൂമെ കൂടി ഓട്ടോമാറ്റിക്കലി അതിൻ്റെ കൂടെ പോകാനുള്ള സാധ്യത അവിടെ ഉണ്ടാവുന്നുണ്ട്. തിരിച്ച് linkedin ജോബ്സിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് ഈ പറയുന്നത് പോലെ അവിടെ ഓരോ പൊസിഷൻസ് മനസ്സിലാക്കി നമുക്ക് ആപ്ലിക്കേഷൻസ് അയക്കാം. ഡയറക്റ്റ്ലി അവിടെ നിന്ന് അപ്ലൈ ചെയ്യാൻ പറ്റും. ചിലപ്പോൾ അവരുടെ മെയിൽ IDs ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് മെയിൽസ് അയക്കാം. അത് കൂടാണ്ട് നമുക്ക് പലപ്പോഴും ആ ഒരു വേക്കൻസി പോസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനിയുടെ പേജ് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ പേജ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് കുറച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ചിലപ്പോൾ ഇത് പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പേഴ്സൻ്റെ ആയിരിക്കും, ഒരു റിക്രൂട്ടറുടെ ആണെങ്കിൽ അയാളുടെ പ്രൊഫൈൽ ചില സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും, അവരെ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. സോ നമുക്ക് അവരുടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ കൂടി അവിടെ ഉണ്ടാവുന്നുണ്ട്. ഇനി linkedin ജോബ്സിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യം linkedin പ്രീമിയം ആക്ടിവേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നമുക്ക് ഏതൊരാൾക്കും ഫ്രീ ആയിട്ടൊരു 1 month trial use ചെയ്യാൻ പറ്റും. സോ നിങ്ങൾ ആക്റ്റീവായിട്ട് linkedin യൂസ് ചെയ്യാൻ തുടങ്ങുക, പ്രൊഫൈൽ എക്സലൻ്റ് ആക്കി മെയിൻറ്റെയിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ ഒരു പ്രീമിയം നിങ്ങളൊരു ഡെബിറ്റ് കാർഡിൻ്റെ ക്രെഡിറ്റ് കാർഡിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്താൽ ജസ്റ്റ് 2 രൂപ എടുത്ത് കഴിഞ്ഞിട്ട് അവർ 1 month free trial തരും. സബ്സ്ക്രിപ്ഷനിൽ പോയിട്ട് അത് ക്യാൻസൽ ചെയ്താൽ നെക്സ്റ്റ് മന്ത് പൈസ പോകാതിരിക്കും. ആ ഒരു 1 month നമ്മൾ ജോബ് സെർച്ചിന് വേണ്ടി ആക്റ്റീവ്ലി സമയം സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. കാരണം ജോബ്സ് സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ വേക്കൻസീസും നോക്കുമ്പം അതിനകത്ത് ഒരുപാട് ഇൻസൈറ്റ്സ് കാണാൻ സാധിക്കും. എത്ര ആപ്ലിക്കൻസ് പോയിട്ടുണ്ട്, അതിൽ ആരൊക്കെ ഏതൊക്കെ ലെവലിലുള്ളവരാണ്. ഒപ്പം നിങ്ങൾ ആപ്ലിക്കേഷൻ അയക്കുന്ന സമയത്ത് ഏറ്റവും ബെനിഫിറ്റ് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊക്കെ സ്കിൽസ് ഉണ്ട്, അവർ ചോദിക്കുന്ന സ്കിൽസ് ഏതൊക്കെയുണ്ട്, ഇതെല്ലാം linkedin അറിയാം. അപ്പോൾ linkedin സജസ്റ്റ് ചെയ്യും, ഈ സ്ഥാപനം ചോദിക്കുന്ന അല്ലെങ്കിൽ ഈ വേക്കൻസി ആവശ്യപ്പെടുന്ന ഇന്ന ഇന്ന സ്കിൽസ് നിങ്ങൾക്കില്ല, നിങ്ങൾക്കിത് അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടോ എന്ന് linkedin ചോദിക്കും. സോ നമുക്കപ്പോൾ തന്നെ ആ സ്കിൽസ് നമ്മുടെ പ്രൊഫൈലിൽ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു റിക്രൂട്ടറെ സംബന്ധിച്ച് ഇത് വളരെ മാച്ചിങ് ആയിട്ടൊരു പ്രൊഫൈലായിട്ട് മാറും. അത് കൂടാതെ തന്നെ ഒരു പ്രീമിയം യൂസർ ഒരു ജോബിന് ആപ്ലിക്കേഷൻ അയക്കുമ്പം അത് ഫീച്ചേർഡ് ആപ്ലിക്കൻ്റ് ആയിട്ട് ഏറ്റവും മുകളിൽ വന്ന് കിടക്കാൻ സാധ്യതയുണ്ട്. സോ ആ തരത്തിൽ നമുക്ക് LinkedIn premium helpful ആയിരിക്കും. ഇനി പ്രീമിയം കഴിഞ്ഞാലും നിങ്ങൾക്ക് മാസം ഒരു 1000-നും 2000-നും ഇടയ്ക്ക് രൂപ മുടക്കി കഴിഞ്ഞാൽ ഒരു 1 മന്ത് നിങ്ങൾക്ക് LinkedIn premium use ചെയ്യാൻ പറ്റും. അഡീഷണൽ ആയിട്ടുള്ള മറ്റ് ഫീച്ചേഴ്സും അതിനുണ്ട്. ജോബ്സിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഗതി കൂടിയാണ്. ഇങ്ങനെ അല്ലാണ്ട് തന്നെ ജോബ് സെർച്ചിന് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഗതി കമ്പനി പേജസ്. നമ്മൾക്ക് നമ്മളുടെ റോളിലേക്ക് വേക്കൻസി വരാൻ സാധ്യതയുള്ള കമ്പനികളുടെ പേജസ് എടുത്തതിന് ശേഷം നമുക്ക് ആ പേജുകളിൽ പോയി കഴിഞ്ഞാൽ അവർ പബ്ലിഷ് ചെയ്യുന്ന വേക്കൻസീസ് ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. അത് കൂടാണ്ട് ആ ജോബ്സ് എന്നുള്ള ടാബിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെ നിങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷൻ റിമൈൻഡർ സെറ്റ് ചെയ്യാൻ സാധിക്കും. സോ that ആ ഒരു കമ്പനി വേക്കൻസീസ് പബ്ലിഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടും. സോ ജനറലി LinkedIn job സെർച്ചിന് വേണ്ടി യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. പ്രൊഫൈൽ എക്സലൻ്റ് ആയിരിക്കുക, ആക്റ്റീവ് ആയിരിക്കുക, ജോബ്സ് യൂസ് ചെയ്യുക, കഴിവതും പ്രീമിയം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഹെൽപ്ഫുൾ ആയിരിക്കും. ആൻഡ് എൻഷുർ ചെയ്യേണ്ട ഒരു കാര്യം, നമുക്ക് റിക്രൂട്ടേഴ്സിനെ കണക്ട് ചെയ്യാം, അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ആ ഒരു അവസരം കൂടി യൂട്ടിലൈസ് ചെയ്യുക. വളരെ പൊളൈറ്റായിട്ട് നമുക്ക് അവരോട് സംസാരിക്കാം. വാട്സാപ്പ് മെസ്സേജ് അയക്കുന്ന പോലെ ഹായ് ഹലോ അയച്ചിട്ട് റെസ്പോൺസിന് വേണ്ടി കാത്തിരിക്കാണ്ട് സ്ട്രൈറ്റ് ആയിട്ട് ഒരു മെയിൽ അയക്കുന്ന പോലെ അവർക്ക് മെസ്സേജസ് അയക്കാനും കൂടി ശ്രദ്ധിക്കുക. സോ ഈ തരത്തിൽ നമുക്ക് LinkedIn jobs utilise ചെയ്യാം. സോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മളുടെ വാട്സാപ്പ് നമ്പറിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. Definitely we will be able to help. അതുകൂടാതെ നിങ്ങൾ LinkedIn പ്രൊഫൈൽ റെസ്യൂമേ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് സജഷൻസ് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യാം. 2 to 3 ഡേയ്സിനുള്ളിൽ ഞങ്ങൾ ചെക്ക് ചെയ്തിട്ട് സജഷൻസ് പറയുന്നതായിരിക്കും. And also for resume preparation and LinkedIn profile creation makeover services ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. Thank you so much and all the best.